ബോളിവുഡിലെ പ്രശസ്ത കപൂർ കുടുംബത്തിൽപ്പെട്ട ആളാണ് നടി കരീന കപൂർ. ബേബോ എന്ന വിളിപ്പേരുള്ള താരത്തിന് ഇന്ത്യയ്ക്ക് അകത്തും പുറത്തും ഒട്ടനവധി ആരാധകരുണ്ട്. ഇപ്പോഴിതാ നടിയുടെ പിതാവ് രൺധീർ കപൂറിന്റെ പഴയ ഒരു അഭിമുഖമാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുന്നത്. ഒരു കാലത്ത് മക്കളുടെ പഠനത്തിനായി തങ്ങൾ ബുദ്ധിമുട്ടിയിരുന്നതായി അദ്ദേഹം പറഞ്ഞു. മുംബൈയിലെ പഞ്ചാബ് സ്വദേശമായ കപൂർ കുടുംബത്തിൽ രൺധീർ കപൂറിന്റെയും ബബിതയുടെയും ഇളയ മകളായാണ് കരീന ജനിച്ചത്. മൂത്ത സഹോദരി കരിഷ്മയും ഒരു നടിയാണ്. നടനും ചലച്ചിത്ര നിർമ്മാതാവുമായിരുന്ന രാജ് കപൂർ കരീനയുടെ പിതാമഹനാണ്. മാതാവ് വഴി നടൻ ഹരി ശിവദാസാനിയുടെ കൊച്ചുമകളായ കരീന നടൻ ഋഷി കപൂറിന്റെ സഹോദരപുത്രിയാണ്. റെഫ്യൂജി എന്ന ചിത്രത്തിലൂടെയാണ് കരീന കപൂർ സിനിമാരംഗത്ത് അരങ്ങേറ്റം കുറിക്കുന്നത്. നടൻ അഭിഷേക് ബച്ചൻ നായകനായി അഭിനയിച്ച ചിത്രം ബോക്സ് ഓഫീസിൽ വിജയം നേടിയിരുന്നില്ല. കരീനയുടെ ആദ്യ വിജയചിത്രം തുഷാർ കപൂർ നായകനായി അഭിനയിച്ച മുജെ കുച്ച് കഹനാ ഹൈ ആണ്. പിന്നീട് അഭിനയിച്ച കഭി ഖുഷി കഭി ഖം എന്ന ചിത്രത്തിലെ കഥാപാത്രം കരീനയ്ക്ക് ധാരാളം ജനശ്രദ്ധ നേടിക്കൊടുത്തു. കാലക്രമേണ ബോളിവുഡിലെ ഏറ്റവും ധനികയുമായ നടിമാരിൽ ഒരാളായി താരം വളർന്നു. കരീന കപൂറിന്റെ പിതാവായ രൺധീർ കപൂറിന് ഒരിക്കൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതം പ്രതീക്ഷിച്ച രീതിയിൽ മുന്നോട്ടു പോകാൻ കഴിഞ്ഞില്ല. ആ കാലയളവിൽ കരീനയും സഹോദരി കരിഷ്മയും പ്രാദേശിക ബസ്സുകളിലും ട്രെയിനുകളിലും യാത്ര ചെയ്തിരുന്നതായി പറയുന്നു. ഇന്ന് കരീന കപൂർ മുംബൈയിൽ എണ്ണൂറ് കോടി രൂപ വിലമതിക്കുന്ന ഒരു ബംഗ്ലാവിലാണ് താമസിക്കുന്നത്. ഒരു സിനിമയ്ക്ക് പന്ത്രണ്ട് കോടി രൂപ വാങ്ങുന്ന നടി ഇപ്പോഴും സിനിമ മേഖലയിൽ സജീവമാണ്. ബോളിവുഡിലെ മുൻനിര നടൻ സെയ്ഫ് അലിഖാനാണ് നടിയുടെ പങ്കാളി. ഇരുവർക്കും രണ്ട് ആൺമക്കളുണ്ട്.
News desk, Mangalam T V.